ആന്റണി പെരുമ്പാവൂരും ജീത്തു ജോസഫും അവിടെ സിനിമയുടെ ഓഡീഷന്റെ ഭാഗമായിട്ട് bigg boss വീട്ടിലേക്ക് എത്തിയിരുന്നു. ഓഡീഷനൊക്കെ നടത്തിയിട്ട് പോയി. പക്ഷെ ആരുടെ പേരും പറഞ്ഞിട്ടൊന്നുമില്ല. അവിടെ പറഞ്ഞിരിക്കുന്നത് ഫിനാലെ കഴിഞ്ഞിട്ട് അനൗൺസ് ചെയ്യും, ഒന്നോ രണ്ടോ പേരെ ഞങ്ങൾ ഇതിൽ നിന്ന് സെലക്ട് ചെയ്യും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അവിടെ എല്ലാവരും നന്നായിട്ട് ആക്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അവിടെ ഋഷിയും അഭിഷേകും ഒരു പ്രൊഡ്യൂസറായിട്ടും പ്രൊഡ്യൂസറായിട്ട് അഭിനയിച്ചത് അഭിഷേകും അവിടെ സംവിധായകനായിട്ട് ഡയറക്ടറായിട്ട് വന്നത് അവിടെ ഋഷിയുമായിരുന്നു. രണ്ടുപേരും നന്നായിട്ട് തന്നെ ചെയ്തു, അവരെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ. പക്ഷെ അവിടെ ഇരുന്നിട്ട് അവർ ആന്റണി പെരുമ്പാവൂർ ഇരുന്ന് പറയുന്നുണ്ടായിരുന്നു, ജീത്തു ജോസഫ് ഇരുന്ന് പറയുന്നുണ്ടായിരുന്നു, അവരുടെ കയ്യിൽ സ്ക്രിപ്റ്റ് ഇല്ല, അവരുടെ കയ്യിൽ ഒന്നുമില്ല. ആ സമയത്ത് അവർക്ക് തോന്നിയത് അവർ ചെയ്യുന്നു, അത്രയ്ക്ക് കണക്ക് കൂട്ടിയാൽ മതി, ഇതിന് ഇതിലും നന്നാക്കാമായിരുന്നു എന്ന് അവിടെ ഇരുന്ന് ജീത്തു ജോസഫ് പറയുന്നുണ്ടായിരുന്നു. പക്ഷെ അവരെ കുറ്റം പറയാനും പറ്റില്ല, അവർക്ക് പെട്ടെന്നൊരു കാര്യം കൊടുക്കുമ്പോൾ അവരത് വന്ന് ചെയ്യുന്നതല്ലേ എന്നിരുന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ നോറയും സിജോയും തമ്മിലുള്ള ആക്ടിങ്. അവിടെ നോറ ഒരു പെണ്ണ് കാണൽ ചടങ്ങിന് വന്നിരിക്കുന്നതാണ്. അത് ഭയങ്കര പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയുടെ മുന്നിൽ ആള് ഭയങ്കര ഡീസന്റും പെർഫെക്റ്റും ഭയങ്കര ഇതൊക്കെയുള്ള ഒരാൾ. നോറ ആണെങ്കിൽ ഭയങ്കര മോഡേൺ ആയിട്ടുള്ള ഒരു പെൺകുട്ടിയായിട്ടാണ് വന്നിരുന്നത്. നോറ നന്നായിട്ട് സംസാരിക്കുന്നുണ്ടായിരുന്നു, ഭയങ്കര നാച്ചുറലായിട്ട് സംസാരിക്കുന്നുണ്ടായിരുന്നു. നോറയെ അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നോറയുടെ സംസാര ശൈലി, നോറ സംസാരിക്കുന്ന രീതി, പ്രത്യേകിച്ച് നോറയുടെ ശബ്ദം. പിന്നീട് അവരെടുത്ത് പറയുന്നുണ്ടായിരുന്നു, വന്ന സമയത്ത് അവരായിട്ട് സംസാരിക്കുന്ന സമയത്ത് പറയുന്നുണ്ടായിരുന്നു, നോറയുടെ ശബ്ദം ഒരു സൂപ്പർ ശബ്ദമാണ്, നല്ല വോയിസ് ആണ് എന്ന് നോറയെ കുറിച്ച് അവിടെ ഇരുന്ന് പറയുന്നുണ്ടായിരുന്നു. അവിടെ ആകെ എല്ലാവരും നന്നായിട്ട് ആക്ട് ചെയ്തു എന്ന് പറഞ്ഞതിലൊപ്പം ഒരാളെ എടുത്ത് ചൂണ്ടിക്കാണിച്ചത് അവിടെ നോറയായിരുന്നു. നോറയുടെ ശബ്ദം ഭയങ്കര സൂപ്പറാണ് എന്നവിടെ എടുത്തു പറഞ്ഞിരുന്നു അവർ രണ്ടുപേരും. എല്ലാവർക്കും എന്തായാലും ഒരുപാട് മോഹങ്ങളൊക്കെ കൊടുത്തിട്ടാണ് പോയിരിക്കുന്നത്. ഈ സിനിമയിലല്ലാന്നുണ്ടെങ്കിൽ വേറെ സിനിമയിലാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് പറ്റിയ ക്യാരക്ടേഴ്സ് ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളെ കോണ്ടാക്ട് ചെയ്യും, നിങ്ങളെ വിളിച്ചിരിക്കും, നിങ്ങൾക്ക് ചാൻസ് തരും എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അവിടെ നിന്ന് പോയത്. എന്തായാലും ഒന്നോ രണ്ടോ പേരെ ഇക്കൂട്ടത്തിൽ നിന്ന് സെലക്ട് ചെയ്യുമെന്നും പറഞ്ഞിട്ടുണ്ട്. അവിടെ ഇതിൽ നിന്ന് ആരെയെന്നൊന്നും നമുക്ക് ഒരു ഐഡിയയും കിട്ടിയിട്ടില്ല. അവരെല്ലാവരും നന്നായി എന്ന് പറഞ്ഞു എന്നല്ലാതെ ഒരു ഐഡിയ ഇല്ല. അവരുടെ ക്യാരക്ടറുമായിട്ട് യോജിക്കുന്നതും അവർക്ക് ആക്ടിങ് സ്കിൽ ഉണ്ടെന്ന് തോന്നുന്നതുമായിട്ടുള്ള ആളെയായിരിക്കും എന്തായാലും അവർ സെലക്ട് ചെയ്യുന്നത്. ഇപ്പോൾ കൂട്ടത്തിലെ നന്നായിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ടത് ഒന്നാമതും രണ്ടാമതും അഭിനയിച്ച ആൾക്കാരെയായിരുന്നു കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്ന് തോന്നി. അവരത് തുറന്ന് പറയുന്നുണ്ടായിരുന്നു, ഒന്ന് രണ്ടോ ഓക്കെയാണെന്ന്, മൂന്നും നാലും കുറച്ചും കൂടി നന്നാക്കാമായിരുന്നു എന്നവരിരുന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പം നമുക്ക് പക്ഷെ അറിയില്ല, ആക്ടിങ് ആണല്ലോ അവർ നോക്കുന്നത്. അവർ ചെയ്യുന്ന സ്ക്രിപ്റ്റ് അല്ല, ആക്ടിങ് നോക്കുന്ന സമയത്ത് അവർക്ക് ആരെയാണ് കൂടുതൽ താല്പര്യം തോന്നുന്നത് അവർ ചെയ്യുമായിരിക്കും. ജിന്റോനെ പരിചയമുണ്ടെന്ന് തോന്നുന്നു, ആന്റണി പെരുമ്പാവൂരിനെ അറിയാമെന്ന് ജിന്റോയുടെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു പോകുന്ന സമയത്ത്. അങ്ങനെ എല്ലാവരും എന്തായാലും മോഹങ്ങളും സ്വപ്നങ്ങളൊക്കെ കൊടുത്തിട്ട് അവർ പോയിട്ടുണ്ട്.